ഞാനൊരു തൃശ്ശൂരുകാരിയാണ്. പക്ഷെ ഞാൻ ഇതുവരെ Thrissur പൂരത്തിന് പോയിട്ടില്ല. കാരണം Thrissur പൂരത്തിന് പൊക്കോട്ടെ എന്ന് വീട്ടുകാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു മെയിൻ ഡയലോഗുണ്ട്, Thrissur പൂരത്തിന് പോവേ എന്റെ പൊന്നു മോളെ അവിടെ മുടിഞ്ഞ തിരക്കായിരിക്കും, ആ വീട് ടിവിയിൽ അങ്ങനെ ഇരുന്ന് കണ്ടാ പോരെ, അതാണെങ്കിൽ നല്ല ക്ലാരിറ്റിയിൽ കാണാം. സോ ഫൈനലി ഞാൻ എന്റെ ഡാഡീനെ സോപ്പിട്ട് സാമ്പിൾ വെടിക്കെട്ട് കാണാൻ പോവാണ്. So this video was shot on May 4, 2025. അപ്പോൾ Thrissur Pooram കാണാത്ത തൃശ്ശൂരുകാരുണ്ടെങ്കിൽ ബാ Thrissur പോയിട്ട് വരാം.
ശരിക്കും Thrissur Pooram എന്താണെന്ന് നിങ്ങൾക്കറിയോ? പണ്ട് ശക്തൻ തമ്പുരാൻ കൊച്ചി മഹാരാജാവായിരുന്ന കാലത്ത് തിരുവമ്പാടി, പാറമേക്കാവ്, കാരമുക്ക്, ചൂരക്കോട്ടുകാവ്, നെയ്ത്തിലക്കാവ്, ലാലൂർ, പനക്കമ്പിളി, അയ്യന്തോൾ, ചെമ്പൂക്കാവ്, കണിമംഗലം എന്നീ പ്രദേശത്തിലുള്ള ക്ഷേത്രങ്ങളെല്ലാം അന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പൂരമായ ആറാട്ടുപുഴ പൂരത്തിന് വൈകിയതിനെ തുടർന്ന് പെരുവനം നാടുവാഴി പ്രവേശനം നിഷേധിച്ചതിലുള്ള ഖേദം പ്രകടിപ്പിച്ചു. ഈ ക്ഷേത്രങ്ങൾക്ക് നീതി ലഭിക്കുവാനായി ശക്തൻ തമ്പുരാൻ ഈ 10 ക്ഷേത്രങ്ങളെ 5 ക്ഷേത്രങ്ങളുള്ള കിഴക്കേ കൂട്ടരും പടിഞ്ഞാറേ കൂട്ടരുമായി വിഭജിച്ചു. അന്ന് ശക്തൻ തമ്പുരാൻ തുടക്കമിട്ട തിരുവമ്പാടി വിഭാഗം, പാറമേക്കാവ് വിഭാഗം എന്നറിയപ്പെട്ടു വരുന്ന 10 ക്ഷേത്രങ്ങളുടെ പൂരമാണ് പൂരങ്ങളുടെ പൂരമായ Thrissur Pooram. ബ്ലോക്കൊക്കെ താണ്ടി എത്തിയപ്പോഴേക്കും 6 മണി കഴിഞ്ഞു. അത് വളരെ വൈകിയൊരു സമയമാണ്. കാരണം 7 മണിക്ക് വെടിക്കെട്ട് സ്റ്റാർട്ടാവും. അപ്പോൾ റോഡുകളെല്ലാം ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ Thrissur പൂരത്തിന്റെ എക്സിബിഷൻ കാണാൻ എനിക്ക് പറ്റിയില്ല. പക്ഷേ ജീവിതത്തിൽ ആദ്യമായി ഇതുപോലെ വെറൈറ്റി സർക്കസ് എല്ലാം കണ്ടു. അത് വളരെ വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ നേരം നിൽക്കേണ്ടി വന്നു. പിന്നെ ഇരിപ്പായി, വീശലായി, പാട്ടുപാടലായി, അവസാനം പരിപാടി തുടങ്ങി. ഈ കാണുന്ന ജനസാഗരത്തിനുള്ളിൽ കൂടെ ഒഴുകി ഇറങ്ങിയാണ് ഞാൻ ദേ ഇവിടെ വന്ന് നിൽക്കുന്നത്. സാമ്പിളിന് എങ്ങനെയാണെങ്കിൽ അപ്പൊ ഒറിജിനൽ പൂരത്തിന് എന്തുട്ടായിരിക്കും അല്ലേ? സാമ്പിൾ വെടിക്കെട്ടിന് പാറമേക്കാവ് വിഭാഗമാണ് എന്റെ ചെവി അടപ്പിച്ചത്. ഇനി Thrissur പൂരത്തിന് എന്തായിരിക്കുമെന്ന് കണ്ടറിയാം. ജാതി മത ഭേദമന്യേ Thrissur Pooram ആഘോഷിക്കുന്ന എല്ലാ മലയാളികൾക്കും തൃശ്ശൂരുകാരുടെ വക തൃശ്ശൂരിലേക്ക് സ്വാഗതം. അപ്പൊ ശരി, this is SHALIN HERE.